നാലേ പത്തോ? അയ്യോ, ഒന്ന് വേഗം ചെയ്യണം, അഞ്ച് കഴിയുമ്പോൾ പുറത്തു പോകണം.
ഉം.
ഞാൻ ആദ്യമായിട്ട് ചെയ്യണതായത്.
അരമണിക്കൂറിൽ റെഡിയാക്കാം.
റെഡിയാക്കാം.
അമ്മ മുകളിലേക്ക് കയറി പോയിരിക്കുവാണ്. എന്തിനാണെന്ന് നമുക്ക് നോക്കാം. പൂവുണ്ടോന്ന് ഞാൻ നോക്കുമായിരുന്നു. ഏ വെൽവെറ്റ് ചെടി നമ്മുടെ മുളച്ചു തുടങ്ങിയല്ലോ.
സൂചി ഗോതമ്പ് റവ ഉപ്പുമാവ്.
അത് തന്നെ. ആ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. സ്പെഷ്യല് സാധനം
എന്നാ പലഹാരാ?
ഇതെന്നാന്ന് മനസ്സിലായോ?
ഉം. ഇവിടെ ഏതാണ്ട് ഭരണ കേട്ടല്ലോ.
വൈകുന്നേരം സമയം നോക്കി നാലാണോ?
നാലേ പത്ത്.
നാലേ പത്തോ? അയ്യോ, ഒന്ന് വേഗം ചെയ്യണം, അഞ്ച് കഴിയുമ്പോൾ പുറത്തു പോകണം മുളന്തുരുത്തി വരെ.
ഉം. ഉം. അതെ,
അത് എന്നാണ് സസ്പെൻസിലിരിക്കട്ടെ.
ഡേ ഔട്ട് വിത്ത് അമ്മ.
അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകണം. ഇന്ന് അപ്പ ഇല്ല കൂടെ. അപ്പം ഇന്ന് നമ്മുടെ റെസിഡൻസിൻ്റെ കമ്മിറ്റി മീറ്റിങ് ഫൈവ് തേർട്ടിക്കാന്ന് തോന്നുന്നത്, സിക്സ് ഓ ക്ലോക്ക് ആണോ?
ആ. ഉം ഉം ഉം. ഉം.
ഞങ്ങൾ ഫൈവ് തേർട്ടിക്ക് പുറത്തേക്ക് ഇറങ്ങും.
ആ.
പള്ളിയൊക്കെ ഒന്ന് ചുറ്റി ഇതിലേക്ക് ചുറ്റിക്കറങ്ങി കാണിക്കാം എന്നാന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ ദേ അതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടാക്കി വെച്ചേച്ച് പോകാം, വന്നിട്ട് കഴിക്കാം.
ആ. ഉം.
അതായത് ഞാൻ ആദ്യമായിട്ട് ചെയ്യണതായത് നുറുക്കു ഗോതമ്പ് കൊണ്ട് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതുപോലെ റവയും കൊണ്ട് പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ടല്ലോ.
അതെ.
ഈ സൂചി ഇത് സൂചി ഗോതമ്പ് റവയും കൊണ്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ആ.
ബ്രാഹ്മിൺസിൻ്റെയാണ് ഇവള് വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഇവള് ഷോപ്പിൽ നിന്ന് തന്നെ വിളിച്ച് ഇങ്ങനെ മേടിക്കണം. അപ്പം ഞാൻ പറഞ്ഞു മേടിച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് ഇതുവരെയും ചെയ്തിട്ടില്ലല്ലോ.
അതെ.
അപ്പം നമുക്ക് അതുകൊണ്ട് പരീക്ഷണാർത്ഥം ഒരു സ്വല്പം എടുത്തൊന്ന് ട്രൈ ചെയ്യാം. സ്വല്പം എടുക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇതിൽ നോക്കിയേ, കൊച്ചുമോൻ കൊണ്ടുവന്ന ചക്കപ്പഴം വേവിച്ച് തേങ്ങ ശർക്കര ഇട്ട് വെച്ചേക്കണം.
ആ. വെച്ചേക്കണു.
അപ്പം അത് കഴിക്കാനുണ്ട്. അപ്പം കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് ശരിയാവൂല.
നാളെ എനിക്ക് തന്നു കേട്ടോ എന്നാ.
നാളെ തന്നുവിടാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഏതെങ്കിലും സമയത്ത് കഴിക്കാമല്ലോ.
ഉം. അതെ.
പഴം പുഴുങ്ങിയതും കൊണ്ടോക്കും.
ഉം.
ഏത്തപ്പഴം അപ്പം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി അവതാളത്തിലാണ് കാര്യങ്ങളൊക്കെ.
അതെ. ഉം ഉം ഉം.
കിച്ചണിലെ കറികളൊക്കെ ഉണ്ടാവും. പിന്നെ രാവിലെയൊക്കെ ഇച്ചിരി ഓർഡറൊക്കെ തെറ്റിയ, എന്നും ഓർഡർ തെറ്റിയ, സൺഡേ മാത്രം ഓർഡറിലുണ്ടാവുള്ളൂ.
ഉം.
അപ്പം നമുക്ക് തുടങ്ങാം, കാരണം പുറത്ത് പോകാനുണ്ട്.
ആ.
അതുകൊണ്ടാട്ടോ. ദേ വെജിറ്റബിൾ ഉള്ള വെജിറ്റബിൾ എടുത്ത ഒരു കുഞ്ഞ് സവോള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇച്ചിരി പീനട്ടും എടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം. ആ.
അപ്പം നമുക്ക് ആ പീനട്ടൊക്കെ ഒന്ന് ചേർത്ത് നോക്കാം.
പീനട്ട് പതിവില്ലാത്തതാണല്ലോ.
പിന്നെ ആ മല്ലിയില ഇല്ലാതെ പോയി കേട്ടോ.
അന്നിരിക്കട്ടെ എന്ന് കരുതി. ഉം ഉം.
മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മുടെ റഷ്യൻ ചീരയില്ലേ, ആഫ്രിക്കൻ മല്ലി പോയി.
ഉം. ഉം. പോയോ?
അത് പഴുത്ത് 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 ഇങ്ങനെ പോയി. പിന്നെ എന്നാന്ന് വെച്ചാൽ കാലഹരണപ്പെട്ടു. ഇനി അതിൻ്റെ തൈ കിളിർക്കുമായിരിക്കും ഗ്രോ ബാഗിൽ ചിലപ്പോൾ.
ഉം.
അപ്പം നമുക്ക് പറഞ്ഞു നിന്നാൽ സമയം പോകും, പുറത്തേക്ക് ഇറങ്ങാനുണ്ട്. അതുകൊണ്ടാണ് വന്നിട്ട് വേണം ചെടി വരെ നനയ്ക്കാൻ.
ഉം.
അപ്പം ഗ്യാസ് ഓൺ ചെയ്യട്ടെ.
അതെ.
ഇച്ചിരി വെള്ളം അതിൽ കിടപ്പുണ്ട്, സാരമില്ല. നമുക്ക് ഇത് വഴറ്റാനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഉം ഉം ഉം.
പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം, അത് കാണിക്കാം കേട്ടോ.
ഉം.
നമുക്ക് ഇച്ചിരി ഒരു രണ്ട് തരി കടുക് ഇട്ടേക്കാം കേട്ടോ.
ഉം ഉം ഉം.
രണ്ട് തരി കടുക, ദേ രണ്ട് തരി കടുക് പൊട്ടണതറിയാൻ വേണ്ടിയാട്ടോ.
ഉം.
കടുക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഐറ്റംസൊക്കെ ഒന്ന് ഹാഫ് ബോയിലാക്കണം, റെഡിയാക്കാം.
അരമണിക്കൂറിൽ റെഡിയാക്കാം.
ഹാഫ് ബോയിൽ മതി, കാരണം കരിഞ്ഞു പോകണ്ട ഇത് കേട്ടോ.
ഉം.
പിന്നെ ഇതിൽ കിടന്ന് വേവാനുള്ളതാണ്.
സമയം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നാലേ കാല് കേട്ടോ.
നല്ല കാര്യം
ഇപ്പൊ വീഡിയോ ഒക്കെ എടുക്കണോണ്ടാ സമയം കുറച്ച് വൈകണം, അല്ലെങ്കിൽ ശരിക്കും ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ മതി അല്ലേ?
വൈകണം മതി, ധാരാളം.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നീ പറഞ്ഞ പോലെ സംഗതി നീങ്ങൂല ഈ ഇത് ചെയ്യണത് കൊണ്ടേ, വീഡിയോ പരിപാടിയും കൂടെ ഉള്ളത് കൊണ്ട്.
ഉം.
പീനട്ട് ലാസ്റ്റ് മതി കേട്ടോ.
ഉം.
ഇത് രണ്ടും ഷാലോ ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്.
ആ.
വേപ്പില
ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്.
ആ ഇച്ചിരി ഇട്ടോളൂ. ദേ പീനട്ടും കൂടെ അങ്ങ് ഇടാം. എന്നിട്ട് നമുക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഷാലോ ഫ്രൈ മതി, ഇത് വേവാനുള്ളതല്ലേ അതിൽ കിടന്ന, അതുകൊണ്ടാണ് ഷാലോ ഫ്രൈ മതി എന്ന് പറഞ്ഞത് കേട്ടോ.
ഉം. ഉം ഉം ഉം. ഉം.
എന്നാന്നറിയാമോ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഇതായി പോവും, കിടന്ന് കരിഞ്ഞൊക്കെ പോലെ ആയിപ്പോവും, അത് കൊള്ളൂല. ഈ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പീനട്ടോ ഗ്രീൻ പീസോ ഒക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഈ കടുകടുന്ന് കടിക്കാൻ അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനൊരു സ്വല്പം ഇച്ചിരി പീനട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ.
ഉം. അപ്പൊ റവ ഇടേണ്ട സമയമായി വന്നു.
ദേ ദേ
ദേ കണ്ടോ, സൂചി ഗോതമ്പ് റവ.
റവ ഓ ഇടുവാണ്
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത്? സൂചി ഗോതമ്പ് റവ. ഇട്ടോ ഇട്ടോ.
ഇടുവാണേ ഒരു ഗ്ലാസ് കേട്ടോ. ഈ അളവ് മറന്നു പോയാൽ പിന്നെ നമുക്കൊരു രണ്ടര മതി, മൂന്ന് ഇച്ചിരി അധികം. ദേ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഉം.
ഒരു ഗ്ലാസ് റവയ്ക്ക് ഞാനൊരു രണ്ടര ഗ്ലാസ് വെള്ളമാട്ടോ ചേർക്കണേ.
ഉം ഉം ഉം.
ഞാൻ ചേർക്കണ അളവാട്ടോ പറഞ്ഞതാ.
ആ.
എന്നിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് വേവിക്കണത് കാണിക്കാം. അപ്പോൾ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ ആദ്യം കേട്ടോ.
ഉം.
ദേ കൊണ്ടുവരാം. ഞാൻ ഒരു ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് വെള്ളമാട്ടോ എടുത്തേക്കണത്.
ഉം.
ഒരു ഗ്ലാസ് റവയ്ക്ക്, അതായത് ആ ഗ്ലാസ്സിന് തന്നെ കേട്ടോ അളവ്.
അതെ.
ഇനിയിപ്പം നമുക്ക് ഉപ്പ് അതിലേക്ക് ചേർത്ത്, വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതാണ് നിങ്ങളെ കാണിച്ചത്. ഇനിയിപ്പോൾ ഇത് ചൂടായത് മതി. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഫുൾ ഫ്ലെയിമിലൊരു മൂന്ന് നാല് മിനിറ്റ് ആദ്യം വേവിക്കുക, അടച്ചു വെച്ച്.
ഉം.
പിന്നെ നമുക്ക് ഫ്ലെയിം കുറയ്ക്കണം. കാണിക്കാട്ടോ അന്നേരം.
ഉം.
ഇച്ചിരി തേങ്ങ ചേർക്കണം കേട്ടോ. തേങ്ങ ചേർക്കണ സമയത്ത് കാണിക്കാതെ. വെള്ളം ഒഴിക്കട്ടെ എന്നാ.
ഉം.
നമുക്ക് നന്നായിട്ട് ഇളക്കി ഫുള്ളായിട്ടങ്ങ് മൂടി വെച്ച് ഫുൾ ഫ്ലെയിമിലൊരു മൂന്നാല് മിനിറ്റ് കേട്ടോ, മൂന്നോ നാലോ മിനിറ്റ്.
ഉം.
എന്നിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് മീഡിയത്തിലേക്ക് ആക്കണം. ഇനി പടം എടുക്കണമെങ്കിൽ എടുത്തോ, എന്നിട്ട് മൂടാം.
ആ, ഇപ്പൊ ഒന്നും എടുക്കാനില്ല.
ഞാൻ മൂടട്ടെ, ഇപ്പോൾ വെള്ളത്തിൽ കിടക്കുമല്ലേ, മൂടി വെക്കാം.
അതെ, മൂടി വെച്ചോ.
മൂടി വയ്ക്കട്ടെ, എന്നാലേ എന്നാലേ ശരിയായി വരുവുള്ളൂ.
സംഗതി വേവട്ടെ.
ഓക്കെ,
ഉള്ളിലാണോ?
ഫുള്ളിലാന്നേ, ഫുള്ളിൽ വേണം.
ഉം.
ആദ്യം ഫുള്ളിലാണ് വെക്കേണ്ടത്. ദേ നമ്മൾ പറഞ്ഞ പോലെ ദേ മൂന്ന് നാല് മിനിറ്റ് ആയി കേട്ടോ.
ഉം.
അന്നേരത്തേക്കും ഫുൾ ഫ്ലെയിമിലായിരുന്നു. ഏതാണ്ടൊക്കെ ഒരു വേവിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ?
ഉം.
ഇച്ചിരി തേങ്ങാപ്പീര് ഇട്ട് കൊടുക്കാം.
ആ,
ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. ദേ
അത്യാവശ്യം കൂടുതലുണ്ടല്ലോ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടല്ലേ?
ഈ കൂടെ സ്വല്പം നെയ്യും കൂടെ ചേർക്കണം.
ആ, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
എന്നിട്ട് ഏറ്റവും ഫ്ലെയിം ഫ്ലെയിം ഞാൻ കുറച്ച് കൂട്ടോ, കുറച്ചിട്ട് വേവിച്ചെടുക്കണം.
ഉം.
ഒരു ഒരു നാലഞ്ച് മിനിറ്റ് കിടക്കണം ഇങ്ങനെ, എന്നാലാണ് അത് ആ നന്നായിട്ട് വലിഞ്ഞു വരുവുള്ളൂ.
ഉം ഉം. വെള്ളമൊക്കെ വലിഞ്ഞ്.
അത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് ഇട്ടിട്ടും കുറച്ച് നേരം ഇങ്ങനെ കിടന്നാലാണ് ഡ്രൈ ആയി വരുവുള്ളൂ.
ഉം ഉം ഉം.
അത് ഈ നുറുക്ക് ഗോതമ്പിൻ്റെ ഒരു പ്രത്യേകത. നുറുക്ക് ഗോതമ്പ് അങ്ങനെ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ ചെയ്ത് നോക്കാം ഏതായാലും.
ഇത് സൂചി ഗോതമ്പിന്റെ റവ എന്നാ പറഞ്ഞേക്കണേ.
എല്ലാ രീതികളും അങ്ങനെയാന്നേ, ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് മെത്തേഡ്.
ഉം.
അപ്പം നമുക്ക് നെയ്യ് എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ഉം ഉം ഉം.
നെയ്യ് എന്നാണ് ഇവിടെ മുട്ടണത്? ആ ഏപ്രൻ്റെ ഇതിങ്ങനെ വെച്ചേക്കണം.
ഉം. ഇതിലാണ് രുചി ഇരിക്കണത്.
അതാണ്.
ആവശ്യമുള്ളവർക്ക് കഴിക്കുമ്പോൾ പഞ്ചസാരയൊക്കെ ചേർക്കാം.
ആ എങ്ങനെ വേണമെങ്കിലും ഒന്നുകൂടെ തിളക്കാട്ടോ. ദേ നെയ്യ് ചേർത്തൊന്ന് ഇതാക്കി വെച്ച് നമുക്ക് മൂടി പൊത്തി വെച്ച് ഫ്ലെയിം കുറച്ച് കിടക്കട്ടെ കേട്ടോ.
ഉം.
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇനി എങ്ങനെയാണെന്നറിയാമോ?
ഉം.
ദേ എയർ കിടക്കാൻ വേണ്ടി ഒരു കയ്യിലവിടെ വെച്ച് ഈ സ്പാറ്റിൽ വെക്കണ്ട, കാരണം ഇത് ഇതല്ലേ സിലിക്കണായതുകൊണ്ട്.
ആ. ആ ആ ആ ആ.
അതുകൊണ്ട് ഞാൻ അത് എടുത്തോണ്ട് വന്നേ. ആ വേപ്പില ബാക്കി ഇടാൻ മറന്നു പോയല്ലോ, അത് കുഴപ്പമില്ല, പിന്നെ ഇട്ടാലും മതി.
അതെ.
ഈ വേപ്പില അങ്ങോട്ട് ഇടാനുള്ള മല്ലിയില ഇല്ലാതെ പോയിട്ടോ, ഉണ്ടെങ്കിൽ അതുമൊക്കെ ഇട്ടാ ടേസ്റ്റിന് നല്ലതാട്ടോ മല്ലിയില.
ഉം.
പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം.
ഉം.
കറികൾ കൂട്ടി കഴിക്കാം, പഴം കൂട്ടി കഴിക്കേണ്ടവർക്ക് കഴിക്കാം, പിന്നെ ഒന്നുമില്ലാതെ ചുമ്മാ കഴിക്കേണ്ടവർക്ക് ചുമ്മാതെയും കഴിക്കാം.
ഉം. അതെ.
നമ്മൾ മിക്കവാറും ചുമ്മാതെ ആയിരിക്കും. ഇപ്പം അപ്പ പഴം കൂട്ടുമെന്ന് എനിക്കറിയില്ല, എനിക്ക് പഴം വേണ്ട.
അതെ.
അപ്പം നമുക്ക് ഫൈനൽ ഫോമിങ് കാണിക്കാം. ഒരു മൂന്നാല് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ കേട്ടോ. ഇപ്പം നാലരയായി.
അതെ.
എന്നിട്ട് നമുക്ക് ഫോം എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതും കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റ് ആവാൻ വേണ്ടി, ഡ്രൈ ആവാൻ വേണ്ടി ഓഫ് ചെയ്ത് ഇവിടെ തന്നെ വെച്ചേക്കും.
ഉം ഉം ഉം.
ഒരു അഞ്ച് മിനിറ്റോടെ ഇരുന്ന് കഴിയുമ്പോൾ ഒന്നോടെ ഡ്രൈ ആയി കിട്ടും.
ഉം.
അങ്ങനെയാണ് പരിപാടി. ദേ ഒരു നാലഞ്ച് മിനിറ്റ് ആയി കേട്ടോ, ഏതാണ്ടൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നണം.
ഉം.
കുറച്ചുകൂടെ പൊടി പൊടിയായിട്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാട്ടോ.
അതെ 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 അതെ.
കിട്ടുമായിരിക്കും, ഇരുന്ന് കുറച്ചൊന്ന് പൊടിയായി വരൂ. അങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ. ഈ തരി തരൂ എന്നുള്ള റവയല്ലേ, അത് കാരണം.
ഉം.
നോക്കട്ടെ, നമ്മുടെ മറ്റേ ഉപ്പുമാവ്
അതെ.
രുചിയുണ്ട്, നല്ലതാ.
ഉം.
എന്തായാലും നല്ല ചൂടാതാ.
ആദ്യമായിട്ടാ ഇവിടെ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കണേ. അല്ല, ഗോതമ്പ് റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കണേ.
ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതെ അതെ.
സൂചി ഗോതമ്പ് റവയും കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങനത്തെ റവ.
ഉം.
ഇത് നോക്കി, ചൂടാതാ, രുചിയുണ്ട്, രുചിയുണ്ട്.
ഉം. നല്ലാണല്ലോ. പഞ്ചസാരയൊക്കെ ഇട്ട് കഴിച്ചാൽ നല്ലതായിരിക്കും ഇതിനകത്ത്.
പഞ്ചസാരയിൽ നല്ല കറികളാണ്, ഒന്നുമില്ല ഇതിന് പറ്റിയ കറികളൊന്നും.
ഉം. പഴം മതിയല്ലോ.
ഇതിപ്പോൾ റോ ഫോമിൽ തിന്നാ ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇനി നമുക്ക് വേപ്പില ഇടണ്ട. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, വേവ് മതി.
ഉം. മതി,
ഗ്യാസ് ഓഫ് ചെയ്തിട്ടിട്ട് നമുക്ക് അതിലിരുന്നൊന്ന് വറ്റട്ടെ.
വറ്റട്ടെ.
എന്നിട്ട് നമുക്ക് ഫൈനൽ ഫോം കാണിക്കാം കേട്ടോ.
അതെ, അമ്മ മുകളിലേക്ക് കയറി പോയിരിക്കുവാണ്. എന്തിനാണെന്ന് നമുക്ക് നോക്കാം. എന്തിനാണെന്നിപ്പോ നോക്കണ്ട കാര്യമില്ല. ടെറസിന്റെ മുകളിലേക്ക് കയറണ എന്തിനാന്ന് അറിയാലോ. ദേ
അപ്ഡേഷൻ ഒരുപാട് പേര് ചോദിക്കണ്ടല്ലേ,
പാഷൻ ഫ്രൂട്ടിന് നല്ല ഇലച്ചാർത്തായി.
ഇലച്ചാർത്തായി. അപ്പൊ പറയണത് ഇച്ചിരൂടെ വേനലാകുമ്പോ കുറച്ചുകൂടെ വാഴത്തണങ്ങ അടിയിൽ കിടക്കണതൊക്കെ ദ്രവിച്ചു, മീതെ ഇട്ട് കൊടുക്കാന്നാ.
ഉം. ആ വേണ്ടി വരും.
ഇച്ചിരൂടെ ആയിട്ട് മതി. നല്ല ഇലച്ചാർത്തായി. എനിക്ക് തോന്നണേ തണ്ട് മൂക്കാത്തോണ്ടായിരിക്കും ഉണ്ടാവാത്തെ.
ആ സമയമെടുത്തേ അത് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല.
എപ്പോഴും പാഷൻ ഫ്രൂട്ട് അങ്ങനെയാണ്, ലേറ്റായിട്ടേ പൂവിടുകയുള്ളൂ.
ആ കൂടുള്ളൂ. ഉണ്ടായി തുടങ്ങിയ പിന്നെ അങ്ങോട്ടല്ലേ.
ഉം. പൂവിടാറൊന്നും ആയിട്ടില്ല.
ഏ ആയിട്ടില്ല. തണ്ട് ഇതാടി താഴെ ഗ്രോ അല്ല ഡ്രമ്മിലെ കാണിക്കും തണ്ട്.
പൂവുണ്ടോന്ന് ഞാൻ നോക്കുമായിരുന്നു.
ഏ ഇല്ലെന്നേ, തണ്ട് ഇച്ചിരൂടെ ബലം വെക്കണം. ആ തണ്ട് മാവേ കയറിയേക്കണേനെ തണ്ട് നോക്ക്, ഇതിൻ്റെ തണ്ട് നോക്ക്, നേരെ നിനക്കറിയാൻ പറ്റും.
ഉം.
നല്ല ബലം വെക്കണം.
ആ
നല്ല മുഴുക്കണം അത്. ഇത് കണ്ടോ, തണ്ട് തീരെ വേട്ടയില്ല.
ആ ഇത് തീരെ ചെറുതാ ഇതിന്റെ തണ്ടേ.
ആ അങ്ങനെ നോക്കുമ്പോഴതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റും.
ദേ.
ഷൂ ഉണങ്ങിയിട്ടുണ്ട്, എടുത്തു വേറത്തേക്ക് വെച്ചാൽ മതി.
ഉം. ഷൂ ഉണക്കാൻ വെച്ചതാ. ആ നല്ല ഭംഗിയായല്ലോ. പിന്നെ നമുക്കെടുത്ത് ഈ പറമ്പിൽ കൂടെ നടന്ന് ഇതിൽ മൊത്തം പൊടിയായി. പറമ്പിലിപ്പോ ഫുൾ പൊടിയാ. ഉം. ഉം. കണ്ണൻകൊലിയാണോ?
ഉം.
ഫുൾ പെടലേത്തുണ്ടോ?
ഇല്ല,
ആയനാ
പോറ്റാൻ പറഞ്ഞാ നാളെ
ഇന്ന് തന്നെ പോകാൻ ഇടണമെങ്കിൽ ഇനി അല്ലെങ്കിൽ പഴം മേടിക്കേണ്ടി വരും.
ഭയങ്കര ഹാർഡാ ഇതിന്റെ പഴം അല്ലേ?
ഉം.
ഫുള്ള് പെടലേത്തണില്ലേ?
കുറേ താമസം.
അപ്പൊ
എന്തിനാ ഫുള്ളായിട്ട്?
എല്ലാം കൂടെ പഴുപ്പിച്ച് എന്നാ ഇടാ.
അപ്പൊ മറുപടി പറഞ്ഞു.
ഒരു പഴുത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചു ദിവസമെങ്കിലും വേണം തിന്നാൻ.
ഇത് പുട്ടിന്റെ കൂടെ കഴിക്കാനാണോ?
ഏതിൻ്റെ കൂടെയും കഴിക്കാം. ഇതിന് പുട്ടിൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ എന്നാ കുഴപ്പം?
ഉം. ചോദിച്ചതാ.
ഏതാണ്ട് ഏതാണ്ട് കയ്പുള്ള പഴം പോലെ.
അഭിപ്രായമല്ലേ?
ഏയ് ഞാൻ കയ്പുള്ളതെല്ലാം നന്നായി കഴിക്കണതാ.
ഉം.
എനിക്കത് കയ്പ് പ്രശ്നമല്ല.
ഇത് ഏറ്റവും മെഡിസിനൽ ആയിട്ടുള്ള പഴമാണ് എല്ലാ പഴങ്ങളിലും വെച്ച്.
ഉം.
അത് പക്ഷേ ആൾക്കാർക്ക് അതുപോലെ വാഴപ്പഴം എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് പോയ്സൺ ഫ്രീ ആണ് വീട്ടിലുണ്ടാവുന്നത്.
നമ്മുടെ വീട്ടിൽ അവനെ അമ്മേ നടിച്ചോ, നമ്മുടെ
ഉം.
അത്.
വീട്ടിലുണ്ടാവും.
ദേ അപ്പ അപ്പുറത്ത് പപ്പായത്തൊലി ഇട്ടിട്ടുണ്ട് അതിന്.
ഞാൻ കണ്ടായിരുന്നു വളമായിട്ട്. ഇതേ കാത്തു കാത്തിരുന്ന എൻ്റെ വാടാമുല്ല.
ഉം. പിങ്ക് കളർ നമുക്ക് നടണം. ആ മറ്റേ ആ വെൽവെറ്റ് ചെടി നട്ടത് അതൊന്ന് കാണട്ടെ.
ആ അതെ, ഞാൻ വാ, ആദ്യം ഇത് പിടിക്കാം, എന്നിട്ട് കാണാമോ.
ഉം. ദേ വെൽവെറ്റ് ചെടി നമ്മുടെ മുളച്ചു തുടങ്ങിയല്ലോ കുഞ്ഞായിട്ട്.
നൈകക്കുട്ടി തന്നോ?
അതെ അതെ അതെ. നൈക ചിലപ്പോ ഇത് കാണണ്ടാവും.
സ്വാതിയുടെ നൈക.
ഉം. ഒരെണ്ണാ ശരിക്കും മുളച്ചിട്ടുള്ളത്.
അത് മുളച്ചോളും,
അപ്പുറത്തും മുള വന്നിട്ടുണ്ട് ഒരെണ്ണത്തിനും കൂടി.
നല്ല പൂവല്ലേ അത്.
ഉം.
സൂചി ഗോതമ്പ് സൂചി ഗോതമ്പ് റവ ഉപ്പുമാവ്
ആ അത് തന്നെ. ആ എല്ലാം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയല്ലോ.
കാണിച്ചു തരാം.
ആവശ്യത്തിന് നനവേ ഉള്ളൂ.
നനവുള്ളൂ.
കറക്റ്റ് പാകമായി.
ഒരു ഗ്ലാസ്സിന് റവയ്ക്ക് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ധാരാളം കേട്ടോ.
ഉം.
എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ബ്രാഹ്മിൺസ് സൂചി ഗോതമ്പ് റവയുടെ കാര്യം ഞാൻ പറഞ്ഞു.
ഉം.
നിങ്ങളെ പടം കാണിച്ചിട്ടുണ്ട് അതേത് റവയാന്നുള്ളത്. ഹാഫ് കെ ജിക്കാണോ വൺ എത്രയാ വൺ?
ഉം. നൂറ്റി മുപ്പത് രൂപ.
ആ നൂറ്റി മുപ്പത്. ദേ
ഉം.
ഒരു കുഴപ്പമില്ല, സാധാരണ ഉപ്പുമാവ് പോലെ തന്നെ
അതെ, ഉപ്പുമാവിൻ്റെ മണമൊക്കെ നല്ല അരോമയാ.
ഉണ്ട്.
അപ്പൊ വേഗം കഴിച്ചോളൂ.
അത് ഇതാ കഴിച്ചോളൂ, എല്ലാവർക്കും കഴിക്കാം.
ഉം.
ഓക്കെ.
ഞങ്ങളിതേ ഗാർഡൻ പർച്ചേസിങ്ങിനൊക്കെ പോയി വന്നു കേട്ടോ.
അപ്പ പുറത്തു പോയിട്ട് വന്നിട്ടില്ല.
ആ
അപ്പ ടു വീലറിന് ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, അതിന് പോയേക്കും. ആറരയ്ക്കാണ് ടൈം.
അതെ.
ഇപ്പം ഞങ്ങളിവിടെ ഏഴായപ്പോൾ വന്നു, ആറ് അൻപത്തഞ്ചിന് വന്നു കേട്ടോ.
ഉം.
ഇനി ഓർഡിനറി സാധാരണ ചെടികളെല്ലാം നനയ്ക്കാനുണ്ട്, കുളിക്കണം.
ഉം.
ഇത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചേച്ചാ പോയപ്പം നീ കഴിച്ചേച്ച അഭിപ്രായം പറഞ്ഞുതരാം. ഞാൻ പിന്നെ കഴിക്കണോളൂ. ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ നല്ല ഉപ്പുമാവാട്ടോ.
അതെ, കുറച്ച് മതി കേട്ടോ.
കട്ട കെട്ടാതെ എടി ചക്ക വേവിച്ചത് ഇരിപ്പുണ്ടായിരുന്നു.
ആ ആ മതി, അത്രയും മതി.
ഞാൻ മതിയോ?
ഉം. ഗോതമ്പല്ലേ, വേണമെങ്കിൽ ഇനി എടുക്കാലോ.
എടുക്കാം. കോരി വയ്ക്കണെങ്കിലും കേടാവും. അപ്പോൾ വരുമ്പോൾ കഴിച്ചോളും കുറച്ച്
ഉം. അപ്പൊ പഴമൊക്കെ അരിഞ്ഞിട്ട് ശാസ്ത്രീയമായിട്ടായിരിക്കും.
കഴിക്കണം. ഇനി പഴയ ഇതിലിടണ്ടോന്നറിയില്ല. എന്നാ കഴിച്ചോട്ടോ, ഞാൻ നനയ്ക്കട്ടെ, രാത്രിയായില്ലേ.
ഉം. ഉം.
ചെടി നനച്ചില്ലെങ്കിൽ ചെടി ശരിയാവൂല. അതാ മേടിച്ചു കൂട്ടിയാൽ മാത്രം പോരല്ലോ, നമുക്കുള്ളത് നനയ്ക്കണ്ടേ, അതാണ് പ്രധാനം.
അതെ, അത് വേണം.
കഴിച്ചോട്ടോ, എന്നിട്ട് അഭിപ്രായം പറഞ്ഞു.
അമ്മ ചെടി നനച്ച് നടക്കുവാട്ടോ. ദേ ചെടികളെയൊക്കെ കുളിപ്പിച്ചു.
ചെടി നനച്ചോണ്ടിരിക്കണ.
നല്ല വേനലല്ലേ.
ചെടി നനച്ചില്ലെങ്കിലേ വാടിക്കരിഞ്ഞു പോവാ.
അതെ.
വെയിൽ ഭയങ്കര.
ഞാനിത്തിരി പഴമൊക്കെ അരിഞ്ഞിട്ടു കേട്ടോ. ദേ കണ്ടോ.
കാരണം എനിക്ക് പഞ്ചസാര ഇടുന്ന ഇഷ്ടം, പിന്നെ പഞ്ചസാര വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി ഒരു മധുരം കിട്ടാൻ പഴം അരിഞ്ഞിട്ടതാ. കഴിക്കുവാണേ. ഉപ്പുമാവും പഴത്തിൻ്റെയും കൂടെ മറ്റേ ഷുഗർ ഇടുന്നത് ആർക്കൊക്കെ ഇഷ്ടമെന്ന് പറയണേ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഷുഗർ, പക്ഷേ ഷുഗർ ഇപ്പം അങ്ങനെ ഇടാറില്ല. ആഡഡ് ഷുഗർ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് മാക്സിമം ഒഴിവാക്കും. പിന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ ഞാൻ കഴിക്കൂട്ടെ, ഞാനത് പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അപ്പോൾ നമുക്കിത് എന്തായാലും ഉപ്പുമാവും പഴവും ചേർത്ത് കഴിക്കാം. പഴത്തിന് നല്ല മധുരമുണ്ട്, അപ്പം നാച്ചുറൽ ഷുഗർ ആയല്ലോ. നല്ല ഉപ്പുമാവാ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, നല്ല രുചിയുണ്ട്. എനിക്ക് തോന്നുന്നു റവ ഉപ്പുമാവിലും നല്ലതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗോതമ്പ് ആയതുകൊണ്ട് ഇച്ചിരി നേരം വയറ്റിൽ കിടന്നോളുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ റവ ഉപ്പുമാവ് വെച്ചിട്ട് കേസരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ഇതും ചിലപ്പോൾ അതുപോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും കേട്ടോ, ഗോതമ്പ് ഉപ്പുമാവ് വെച്ചിട്ടേ, ഗോതമ്പ് റവ വെച്ചിട്ട്. ഗോതമ്പ് റവ അങ്ങനെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഞാനങ്ങനെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിയതാണേ.
സൂചി ഗോതമ്പ് റവ.
നുറുക്കു ഗോതമ്പല്ല, സൂചി ഗോതമ്പ് റവ. നല്ല രസമുണ്ട് കഴിക്കാൻ, പ്രത്യേക ടേസ്റ്റാണ്. പഴം കൂടി ചേർത്തപ്പോൾ നല്ല രുചിയായി മാറി. അപ്പോൾ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളൊരിക്കലും നിരാശപ്പെടില്ല. ബാ വേഗം പോരെ, ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, സ്പെഷ്യല്.
ഉം.
ഇതുവരെ ഉണ്ടാക്കാത്തതാ,
അയ്യോ,
ഇതുവരെ ഉണ്ടാക്കാത്ത സാധന.
എന്നാ പലഹാരാ?
ഹൽവ
ഏ ഹൽവയോ?
നല്ലതാണോ?
ഞാൻ ഹൽവാന്നാ കേട്ടെ.
ഒരു ചെറിയ കൂടി ചെറിയ കൂടി ഹൽവ.
ചെറിയ തകരാറുണ്ട്,
ഇച്ചിരി കൊള അപ്പയ്ക്ക് മധുരം ഇടണമെന്ന് നോക്കി.
ചുമ്മാ കേട്ടോ.
ഒരു പഴം ഇങ്ങനെ.
അല്ല, പഴമില്ലാത്തതാണ് നല്ല നോക്ക്, പഴം തരാം.
അല്ല, പഴം അപ്പം അതിൻ്റെ കൂടെ ചേർക്കും, കാരണം അതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കൂടി രസം പഴത്തിൻ്റെ കൂടെയാണ്.
കാപ്പി വെച്ചിട്ടോ? ഒരെണ്ണം മതിയായിരിക്കില്ലോ. എന്നാ വലിയ പ്ലേറ്റ് ഇടണോ?
ഉം. അര പഴം മതി, അര.
അല്ല, അരിയായിട്ടങ്ങ് എടുത്തു. ഞാൻ കാപ്പി വെച്ചിട്ടൊന്നുമില്ല.
ഏറ്റവും ചെറുത് മതി, ഏറ്റവും ചെറുത് മതി.
അപ്പയുടെ പഴാരിയിലുണ്ടോ ഏറ്റവും സിമ്പിളസ്റ്റ് വേയിലെ ഏറ്റവും കുഞ്ഞിതായിട്ട് അരിയുള്ളൂ. ഇങ്ങനെ അരിയാൻ അമ്മേനെ ഒന്ന് പഠിപ്പിക്കാൻ മേല ഞാൻ.
ഉം.
വെന്തത് സാധിക്കില്ല.
അമ്മ എന്നെ പഠിപ്പിക്കും.
ഞാൻ എൻ്റെ രീതിയിൽ
ഉം. എല്ലാവർക്കും അവരവരുടേതായ രീതിയാണ് ഇവിടെ.
അത് ഇത് പഴം തെന്നിപ്പോവും.
ഉം.
അത് ചെറുതാക്കി കഴിഞ്ഞാൽ പാളയം കൊണ്ടായതുകൊണ്ട് മുഴുവൻ വെള്ളമാണ്.
ഞാൻ ചെറുതായിട്ടൊക്കെ അരിയും, പക്ഷെ അത്രയും പറ്റൂല എനിക്ക്.
ഉം.
അത്രയും പറ്റൂല.
ഏറ്റവും ചെറുതായിട്ട് അരിയാനായിട്ട് എളുപ്പം ഞാലിപ്പൂവനും കണ്ണനും.
ആ, അതിന് വാട്ടർ കണ്ടന്റ് കുറവാ.
ആ, ഞാനിപ്പം ഏറ്റവും നല്ലതാണ്.
അതുകൊണ്ട് ശരിക്ക് കറുപുറ അത് ഇത് ചെയ്യാം.
കണ്ണൻ എനിക്ക് ഒട്ടും ഇത് ഭയങ്കര കടുപ്പാ കണ്ണൻ. കടിച്ചാലും മതിയില്ല, കേടാവൂല.
ഇതെന്നാന്ന് മനസ്സിലായോ?
ഇവിടെ ഏതാണ്ട് പറഞ്ഞ കേട്ടല്ലോ.
സൂചി ഗോതമ്പ് റവ ഉപ്പുമാവ്.
വെരി ടേസ്റ്റ്. ആദ്യമായിട്ടുണ്ടാവണതാ.
നല്ല
നല്ല രുചിയല്ലേ?
വളരെ നല്ല, മറ്റേ റവയിലേക്കാളും നല്ലതാന്ന് തോന്നുന്നു.
ഉം.
അല്ല, ഉപ്പുമാവ് പൊതുവെ മൈൽഡായിട്ടുള്ള ഒരു നല്ല ഫുഡാണ്. കഴിക്കാനും വയറ്റിൽ ചെന്നാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അതെ അതെ അതെ.
നന്നായിട്ട് നെയ്യൊക്കെ ചേർത്തുണ്ടാക്കിയാൽ വളരെ
നെയ്യുണ്ട്.
നെയ്യാണ് അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ.
ഉം.
ഗോതമ്പാകുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ അതൊരു ഇച്ചിരി ഹാർഡാവും, റഫാവും.
ഉം.
മറ്റേ ഉപ്പുമാവെന്ന് പറഞ്ഞാൽ വളരെ മൈൽഡാണ് റവ.
ഉം.
ഇത് നോക്കിക്കേ പിന്നെ.
ഇതിനങ്ങനെ ഹാർഡ്നെസ് ഇല്ല.
ഇത് ഹാർഡല്ല, അത് സാധാരണ നുറുക്ക് ഗോതമ്പ് ഹാർഡാവണ, ഇതല്ല.
അല്ല, റഫ്നെസ് തോന്നിക്കുന്നില്ല. അല്ല, അല്ലേലും റഫ്നെസ് ഇല്ല.
ഇതൊന്നല്ല, മറ്റേ നുറുക്കല്ല, സൂചി ഗോതമ്പ. ഭയങ്കര സോഫ്റ്റായത്. പൊടിയത് നല്ല സോഫ്റ്റാ, പൊടിയാ ഇത് ശരിക്കും.
നല്ല സോഫ്റ്റാ ഇത്.
തന്നെയല്ല, വയറ്റിൽ കിടന്നോളും.
ഉം.
ഇത് തന്നെ ഒരു പാക്കറ്റ്.
അര കിലോ നൂറ്റി മുപ്പത് രൂപ.
അയ്യോ,
ഉം. അതാ അതിൻ്റെ ഇത്.
മറ്റത് മുപ്പത് രൂപയല്ലേ ഉള്ളൂ.
അര കിലോയോ?
റവ
എന്നാലും രണ്ടും രണ്ടല്ലേ.
പഴം ചേർക്കണം, പഴം ചേർത്താലേ അതിൻ്റെ
ആ, പഴം അതിൻ്റെ കൂടെ ചേർക്കണം, അപ്പോഴാണ് ടേസ്റ്റ് വരുള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടത്.
റവ ഉപ്പുമാവും വളരെ നല്ലതാണ്.
ഉം.
തമിഴ്നാട്ടിൽ അതിന് പൊങ്കൽ എന്നാണ് പറയുന്നത്.
ആ.
കട്ട പോലെ കിട്ടുന്നു.
പക്ഷെ അതൊരു കട്ട പോലെ ഇരിക്കും.
മധുരയിട്ട് മാത്രം.
ഹോർലിക്സ് മതി.
ഞാൻ ഹോർലിക്സ് ഒരു ദിവസം ഒരെണ്ണം മാത്രമേ കഴിക്കാറുള്ളൂ.
ഞാൻ പോയി.
കഴിക്കട്ടെ, എന്നിട്ട് പറയാം.
അമ്മ പഴം ദേ കുഴച്ചോണ്ടിരിക്കുക.
കുഴച്ചോണ്ടിരിക്കുക.
ഞങ്ങളെ പോലെ അരിയലൊന്നുമില്ല.
ഞാൻ ആദ്യം എടുക്കണ്ടെന്ന് ഓർത്തു. പിന്നെ എനിക്ക് തോന്നി ഇച്ചിരി പഴം, അരപ്പഴം എടുത്തു.
ഉം. പഴം ഇതിൻ്റെ കൂടെ ചേർച്ചയാണ്.
അതൊക്കെ ആ നല്ല കോമ്പിനേഷനാണ്. വാസ്തവത്തിൽ നീ പറഞ്ഞ പോലെ റവ ഉപ്പുമാവിലും നല്ലത് സൂചി ഗോതമ്പ് റവ ഉപ്പുമാവാണ്.
ആ,
ഇത് ഉപയോഗിക്കാത്തവരൊക്കെ വൺ ടൈം ഒന്ന് മേടിച്ച് ഉപയോഗിച്ചാൽ നല്ലത്. ഇച്ചിരി കോസ്റ്റ്ലിയാണ്. Half K G one thirty അല്ലേ റേറ്റ്.
അതെ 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 അതെ. പക്ഷെ ടേസ്റ്റിയാ, നല്ല സോഫ്റ്റും ആട്ടോ.
നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്. നുറുക്ക് ഗോതമ്പ് പോലെയല്ല.
ഉം.
പഴം നല്ല ഇതിൻ്റെ ഒപ്പം പ്രത്യേകിച്ച് വളയും കൂടെ.
നല്ല പഴമാണ് അത്.
നല്ല പഴമാണ്, വീട്ടിലെ പഴമല്ലേ, മുമ്പിലിട്ട പഴം.